ഞങ്ങൾ ഇപ്രാവശ്യം ഇവിടെ എല്ലാ സർവേക്കാരും പറഞ്ഞു വന്ന ഒരു കാര്യം, ഭയങ്കരമായ ഗവൺമെന്റ് വിരുദ്ധ വികാരം ഇങ്ങനെ അണ പൊട്ടി ഒഴുകുകയാണ്. ഇതെന്റെ പിന്നെ മനസ്സിലായിരുന്നു. ഞങ്ങൾ ഇപ്രാവശ്യത്തെ ഇലക്ഷൻ സംഘടനാ മെഷീനറി എല്ലാം ബൂത്ത് കേന്ദ്രീകരിച്ചാണ്. ബൂത്ത് കേന്ദ്രീകരിച്ചെന്ന് പറഞ്ഞിട്ട് അർത്ഥം വീട് കേന്ദ്രീകരിച്ചാണ്. അങ്ങനെയാണ് ലക്ഷക്കണക്കിന് കുടുംബയോഗങ്ങൾ ഞങ്ങൾ സംഘടിപ്പിച്ചത്. ഒരു മണ്ഡലത്തിൽ 4000 കുടുംബയോഗം കണക്കൂട്ടി നോക്കും, 140-ൽ എത്ര കുടുംബയോഗം ഉണ്ടാവും? ഒരു മണ്ഡലത്തിൽ, അസംബ്ലി മണ്ഡലത്തിൽ 4000, 4000 × 140. അത്രയും കുടുംബങ്ങളോട് ഞങ്ങൾ സംവേദിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. പൊതുയോഗം മാത്രമല്ല, പൊതുപരിപാടി വേറെ. ബൂത്ത് കേന്ദ്രീകൃത ഇലക്ഷൻ വർക്ക്, ഇതാണ് നമ്മുടെ മെത്തേഡ്. ഇന്നലെ 25,231 പ്രകടനങ്ങൾ ഞങ്ങൾ ബൂത്തിൽ നടത്തി. എന്ന് പറഞ്ഞാൽ കേരളം ഇന്നലെ ഇടതുപക്ഷ ജനാധിപത്യമുള്ള കയ്യിലായിരുന്നു. ഇന്നതിന്റെ ഏറ്റവും അവസാനത്തെ എന്താ ഈ പറയാ, എന്ത് കൊട്ട, കലാശക്കൊട്ട്. ഇന്ന് കലാശക്കൊട്ടാണ്. ഇന്നലെ ഞങ്ങൾ കലാശക്കൊട്ട് അവസാനിച്ചു. 25,231 പ്രകടനങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ, യുവാക്കൾ ഒക്കെ അതാത് ബൂത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത പ്രകടനങ്ങളാണ് ഇവിടെ കേരളത്തിലുടനീളം നടന്നത്. എന്ന് പറഞ്ഞാൽ കേരളം യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ജനാധിപത്യയുടെ കയ്യിലേക്ക് വരുന്ന രീതിയാണ് ഇന്നലെ ഉണ്ടായത്. നേതാക്കന്മാരുൾപ്പെടെ മുഴുവൻ ആളുകളും വീട് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സംഘടനാ പ്രവർത്തനത്തിലേക്കാണ് നീങ്ങിയത്. ഞങ്ങളിതെല്ലാം പരിശോധിച്ചു. നിങ്ങളെ മാധ്യമങ്ങളെല്ലാം കൊട്ടിഘോഷിച്ചുണ്ടാക്കിയ ഗവൺമെന്റ് വിരുദ്ധ വികാരം എവിടെ? പരിശോധിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാൽ ഒരു ഗവൺമെന്റ് വിരുദ്ധ വികാരമില്ല, നിങ്ങൾക്കെതിരായ വികാരമാണ് രൂപപ്പെട്ടു വരിക. UDFും 18 MP-മാരും അതുപോലെ തന്നെ BJPയും ചേർന്ന് കേരളത്തെ തകർക്കാൻ, കേരളം ഒരു ശത്രു രാജ്യത്തെ പോലെ കൈകാര്യം ചെയ്യാൻ BJP, അതിന് കൂട്ടുനിൽക്കുന്ന കോൺഗ്രസ്, UDF, ഇതാണ് കേരളത്തിൽ തെളിഞ്ഞു വന്ന കാര്യം. അതുകൊണ്ട് കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം നേടാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടമാണ്. അതിന്റെ ഏറ്റവും അവസാനത്തെ ദിവസമാണ് ഇന്ന്. സ്വാഭാവികമായിട്ട് ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട CPM-ന്റെ അവസാനത്തെ പത്രസമ്മേളനമായിരിക്കും ഇന്നത്തെ പത്രസമ്മേളനം. നാളെ ഇന്നത്തെ കലാശക്കൂട്ട് കഴിഞ്ഞാൽ നാളെ നിശബ്ദ പ്രചരണം മാത്രമാണ്. തുടർന്ന് 26-ന് വെള്ളിയാഴ്ച പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. ശാന്തമായി നല്ല വിജയപ്രതീക്ഷയോടെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി പോളിംഗ് ബൂത്തിലേക്ക് പോകും എന്നാണ് പറയാനുള്ളത്. ഇവിടെ മാധ്യമങ്ങൾ ഞങ്ങൾക്കെതിരായിട്ട് നല്ലതുപോലെ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെ സ്വീകരിച്ചവർക്കും അങ്ങനെ അല്ലാതെ നിലപാട് സ്വീകരിച്ചവർക്കും എല്ലാം ഈ ഘട്ടത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. എതിരായവരെയും അനുകൂലമായവരെയും. ഞങ്ങളിപ്പോ ഇതെല്ലാം ഒരു ഡെമോക്രാറ്റിക് സമൂഹമല്ലേ, അത് വെച്ചിട്ടാണ് അങ്ങനെ പറയുന്നത്. ശരി,
പക്ഷേ ഇടതുമുന്നണി ഏതെങ്കിലും മണ്ഡലത്തിൽ BJPയുമായിട്ട് മത്സരിക്കുന്നുണ്ട്.
ആ
ഈ തിരുവനന്തപുരത്തെ LDF സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞത്
ഇത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തന്നെ, രണ്ടാം സ്ഥാനത്തേക്കേ വരില്ല.
അല്ല, പന്ന്യൻ സഖാവ് പറഞ്ഞത്
അതായത് BJP രണ്ടാം സ്ഥാനത്തേക്ക് വരുന്ന ഒരു മണ്ഡലവും കേരളത്തിലില്ല.
ഒരിടത്ത് BJPയും CPM തമ്മിൽ പോരാട്ടമല്ല, ഒരു മണ്ഡലത്തിൽ CPM-ഉം BJPയും തമ്മിലുള്ള മത്സരം.
അല്ല, അവർ മത്സരിക്കാം, മത്സരത്തിലുണ്ടാകും പോരാട്ടം തന്നെയല്ലേ. അല്ലാണ്ട് യഥാർത്ഥത്തിൽ മത്സരം UDF-ഉം അതുപോലെ തന്നെ LDF-ഉം തമ്മിലാണ്.
തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി പറയുന്നത് BJP ആണ് എതിരാളി.
അതല്ല, അയാളെന്തെങ്കിലും പറയുന്നത്, അയാളെന്തെല്ലാം പറയുന്നത്, അതൊന്നും ഞങ്ങൾ മുഖവിലക്കെടുക്കുന്നില്ല. അതെല്ലാം പിന്നെ മാറ്റി പറഞ്ഞു, അതെല്ലാം മാറ്റി പറഞ്ഞു.
ഈ ലത്തീൻ സഭയുടെ അക്കൗണ്ട് കേന്ദ്രം പൂട്ടിച്ചു.
ആ കേന്ദ്രം പൂട്ടിച്ചില്ലേ? ഇവരെല്ലാരെയും അക്കൗണ്ട് പൂട്ടിക്കാൻ നടക്കില്ലേ?
മാഷേ,
അതിന് ലത്തീഫ് സഭയിൽ മാത്രം ഞങ്ങളെത്ര അക്കൗണ്ട് പൂട്ടിച്ചു?
മാഷേ ഇവിടെ ചോദിച്ചതേ പന്ന്യൻ പറഞ്ഞു എന്നാ.
ഞങ്ങളെ തൃശ്ശൂരെ പാർട്ടി
മാഷ് ശശി തരൂർ ഉദ്ദേശിച്ചാണോ പറഞ്ഞത്? പന്ന്യൻ പറഞ്ഞു എന്നാണ് ചോദ്യം ഉണ്ടായിരുന്നത്. മാഷ് ശശി തരൂർ ഉദ്ദേശിച്ചാണോ പറഞ്ഞത്?
ആ ശശി തരൂരാണ് പറഞ്ഞത്. അല്ലാണ്ട് പദ്യം പറഞ്ഞിട്ടൊന്നുമില്ല.
ഇന്നലെ പന്ന്യൻ സഖാവ് രാവിലെ പറയുന്നത് BJPയുമായിട്ടാണ് മത്സരം.
ആര് പറഞ്ഞു?
പന്ന്യൻ രവീന്ദ്രൻ.
അതല്ല, ഞങ്ങള് ഉറച്ച നിലപാടാണ് LDF-ന്. അതിന് പതിന് മാത്രം എങ്ങനെ വ്യത്യസ്ത അഭിപ്രായം വരിക? ഞങ്ങൾക്ക് വ്യക്തമായ അഭിപ്രായമുണ്ട്. ഇവിടെ മത്സരം ശശി തരൂരും പന്ന്യൻ രവീന്ദ്രനുമാണ്. രാജീവ് ചന്ദ്രശേഖരൻ ഭൂപടത്തിന്റെ പുറത്താകും. പൈസയെല്ലാം കൊടുത്തു എന്നുള്ളത് ശരിയാ, അതുകൊണ്ടൊന്നും വോട്ട് കിട്ടില്ല.
ഈ ഉമർ ഫൈസി മുക്കത്തിന്റെ സമസ്ത നേതാവിന്റെ പ്രതികരണം ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ.
ഓ
ഈ വടക്കൻ മലബാറിൽ പ്രത്യേകിച്ച് മുസ്ലിം സമസ്തയുടെയൊക്കെ വോട്ട് ആ നിലയിൽ LDFൽ ഒഴുകും എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഒഴുകണ്ട, ശരിയായ രീതിയിൽ അവർ കൈകാര്യം ചെയ്താൽ മതി.
വരും.
അവർ ഓരോരോ വിഭാഗവും കൈകാര്യം ചെയ്യും. അതെല്ലാം കൃത്യമായിട്ട് ഈ ഇന്ത്യയുടെ ഇന്നത്തെ അവസ്ഥ, ഏറ്റവും അവസാനം ഇന്ത്യൻ പ്രധാനമന്ത്രി ഭ്രാന്തല്ലേ പറഞ്ഞത്, ഈ രാജ്യത്തെ സമ്പത്ത് മുഴുവൻ പിടിച്ചെടുത്ത്, കെട്ടുതാലി ഉൾപ്പെടെ പിടിച്ചെടുത്ത്, ഭൂമി എല്ലാം പിടിച്ച് മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പോവാണെന്ന് പറയുന്ന ഭ്രാന്തായ വർഗീയത, ഇതിനപ്പുറം എന്താ പറയാനുള്ളത്?